നമസ്കാരം. തിങ്കളാഴ്ച രാത്രി Delhi യിൽ നടന്ന സ്ഫോടനം ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാർ ഒടുവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന് അപലപിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തപ്പോഴാണ് ഇത് ഭീകരാക്രമണമാണ് എന്ന് സ്ഥിരീകരിച്ചത്. എന്നാൽ ആര് ആക്രമണം നടത്തി എന്നൊന്നും മന്ത്രിസഭാ യോഗം പാസാക്കിയ പ്രമേയത്തിൽ ഒരിടത്തുമില്ല. ഭീകരാക്രമണമാണെന്നും ആ ഭീകരാക്രമണം നടത്തിയവർ ആരാണെങ്കിലും അവരെ ഒരാളെ പോലും വെറുതെ വിടില്ലെന്നും സർക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അന്വേഷണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഭയാനകമായ ഒരു ദുരന്തം രാജ്യത്തിന് സമ്മാനിക്കാൻ ജെയ്ഷെ മുഹമ്മദ് ഒരുക്കിയ കെണിയാണ് ഇതെന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 32ഓളം പഴയ കാറുകൾ ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്ത് 4 നഗരങ്ങളിൽ മഹാസ്ഫോടനങ്ങൾ ഉണ്ടാക്കാനായിരുന്നു പദ്ധതി. ഇതിനുവേണ്ടി 8 പേരെ തെരഞ്ഞെടുക്കുകയും 2 പേർ വീതം ഒരു സ്ഫോടനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യാനായിരുന്നു പദ്ധതി. അങ്ങനെ 4ഇടത്ത് കാർ ബോംബ് സ്ഫോടനമുണ്ടാക്കി വലിയ നാശനഷ്ടം ഉണ്ടാക്കാനും രാജ്യത്തെ പ്രതിസന്ധിയിലാക്കാനുമായിരുന്നു ഭീകരവാദികൾ നീക്കം നടത്തിയതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. അതിനുവേണ്ടി വൈറ്റ് കോളർ ടെറർ വിങ്ങിനെ തന്നെയാണ് ജെയ്ഷെ മുഹമ്മദ് ഈ പണി ഏൽപ്പിച്ചത്. എന്നാൽ ഇത് നടക്കാതെ പോയത് ആന്ധ്രാപ്രദേശുകാരനായ ഒരു IPS ഓഫീസറുടെ ബുദ്ധി മൂലമാണ്. ആന്ധ്രയിലെ കുർണൂറിൽ ജനിച്ച് MBBS പഠനം പൂർത്തിയാക്കി 2014 ബാച്ചിൽ IPS എഴുതിയെടുത്ത് ജമ്മു കാശ്മീർ കേഡറിൽ ജോലി ചെയ്യുന്ന സന്ദീപ് ചക്രവർത്തി എന്ന IPSകാരന്റെ അസാധാരണമായ ധീരതയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തെ മഹാവിപത്തിൽ നിന്നും രക്ഷിച്ചത്. ഇതേക്കുറിച്ച് ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഒരു വാട്സാപ്പ് കുറിപ്പിലൂടെയാണ്. ആ വാട്സാപ്പ് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇദ്ദേഹമാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് സാധാരണ ജനങ്ങളുടെ ജീവൻ രക്ഷിച്ച ആ സൂപ്പർ ഹീറോ സന്ദീപ് ചക്രവർത്തി. ഒക്ടോബർ 19-ന് നൗഗം പ്രദേശത്ത് കാണപ്പെട്ട ഒരു പോസ്റ്ററിൽ നിന്നാണ് ഇതിന് തുടക്കം. ശ്രീനഗറിലെ SSP GV Sandeep ചക്രവർത്തിക്ക് ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയ സംശയം കൂടുതൽ അന്വേഷിച്ചപ്പോൾ മുൻപ് കല്ലേറ് കേസുകളിൽപ്പെട്ട 3 പേരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവരെ പൊക്കിയപ്പോഴാണ് അതിന്റെ പിന്നിൽ ഇർഫാൻ മൗലവി എന്ന നൗഗമിലെ പള്ളിയിലെ ഇമാമാണെന്ന് മനസ്സിലാക്കിയത്. പുള്ളിയെ പൊക്കി ചോദ്യം ചെയ്തിട്ടും കാര്യമായി ഒന്നും ലഭിച്ചില്ല. പക്ഷെ മൊബൈലിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്നാണ് ജെയ്ഷായുമായുള്ള ബന്ധങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. പുള്ളി മുൻപ് ശ്രീനഗർ മെഡിക്കൽ കോളേജിൽ പാരാമെഡിക്കൽ സ്റ്റാഫായി ജോലി ചെയ്തതിനെ പറ്റിയും പഠിച്ചിരുന്നവർ റിക്രൂട്ട് ചെയ്തതിനെ പറ്റിയും മറ്റുമുള്ള ഡീറ്റെയിൽസും മൗലവിയുടെ ഭാര്യ ജെയ്ഷിന്റെ വനിതാ വിഭാഗത്തിലേക്ക് ഡോക്ടർ ഷഹീനെ കണക്ട് ചെയ്ത് കൊടുത്തത് തൊട്ട് ഡോക്ടർ അദീലും മുസമ്മിലുമായുള്ള ബന്ധങ്ങൾ വരെ മനസ്സിലാക്കിയെങ്കിലും ഇത്രയും സ്ഫോടക വസ്തുക്കൾ അവരുടെ പക്കലുണ്ടാവുമെന്ന് പോലീസ് പോലും കരുതിയില്ല. 2 AK-47 തോക്കുകളും 88 ബാഗുകളിലായി 2 വീടുകളിൽ സൂക്ഷിച്ച 2900 കിലോകളും സ്ഫോടന വസ്തുക്കളുമാണ് പിടികൂടിയത്. 6 തവണ പ്രസിഡന്റിന്റെ പോലീസ് മെഡലും 4 തവണ ജമ്മു പോലീസ് മെഡലും വാങ്ങിയ സന്ദീപ് ചക്രവർത്തി കുർണൂർ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ബിരുദം നേടിയ ശേഷമാണ് സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. പൂഞ്ചിലെ ASP ആയും കൃപുവാര, അനന്ത്, കുൽഗം ഇവിടങ്ങളിൽ SP ആയും പ്രവർത്തിച്ചു.
ഒരു വശത്ത് ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ തന്നെ ജീവനെടുക്കുന്ന തീവ്രവാദികളായപ്പോൾ മറുവശത്ത് നിരപരാധികളായ സാധാരണ ജനങ്ങളെ രക്ഷിക്കാൻ വന്നതും മെഡിക്കൽ ബിരുദം നേടിയിട്ടും അത് വേണ്ടെന്ന് വെച്ച് പോലീസ് സേനയിൽ ചേർന്ന ഒരാളാണെന്നുള്ളത് ദൈവനിയോഗം. രാജ്യത്തെ ആയിരക്കണക്കിന് നിരപരാധികളെ സാധാരണ ജനങ്ങളെ രക്ഷിച്ചതിനെ അങ്ങേക്ക് 140 കോടി ജനങ്ങളുടെ പേരിൽ കോടിക്കോടി നന്ദി, ബിഗ് സല്യൂട്ട്. വാട്സാപ്പിൽ ഒരുപാട് ഇത്തരം സാഹിത്യങ്ങൾ പ്രചരിക്കാറുണ്ടെങ്കിലും അത് വാസ്തവമാവണമെന്നില്ല. അങ്ങനെ ഇതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചപ്പോൾ അത് ഏതാണ്ട് വാസ്തവമാണെന്ന് ബോധ്യമായി. കേവലം 11 വർഷം മുമ്പ് 2014 IPS കിട്ടിയ ഈ സന്ദീപ് ചക്രവർത്തി എന്ന ആന്ധ്രാക്കാരൻ ഇതിനോടകം 6 തവണ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ധീരമായ ഓപ്പറേഷനുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ടെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് ഒരിക്കൽ രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടുമ്പോൾ കൊട്ടിഘോഷിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതും കാണാറുണ്ട്. വളരെ അപൂർവം ചില ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമാണ് ഒരു തവണയെങ്കിലും രാഷ്ട്രപതിയുടെ പുരസ്കാരം കിട്ടാൻ സാധിക്കുന്നത്. അവിടെയാണ് 11 വർഷം മാത്രം സേവനമുള്ള ഒരു ഉദ്യോഗസ്ഥൻ 6 തവണ രാഷ്ട്രപതിയുടെ പുരസ്കാരം മേടിക്കുന്നത്. ഇത്തരം ഒരുപാട് പുരസ്കാരങ്ങൾ വാങ്ങാൻ കാരണം കശ്മീരിലെ ഭീകരവാദത്തെ അടിച്ചമർത്താൻ ഡോക്ടർ സന്ദീപ് കാട്ടിയ വിരുദ്ധ തന്നെയാണ്. മെഡിക്കൽ ഡോക്ടറായി ജീവിതം ആരംഭിച്ച സന്ദീപ് IPS കിട്ടിയതിനു ശേഷം ജമ്മു കാശ്മീരിലേക്ക് മാറുമ്പോൾ ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള ദൗത്യം കൂടി ഏറ്റെടുക്കുകയായിരുന്നു. modi പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത അതേ വർഷമാണ് സന്ദീപ് ചക്രവർത്തി IPS-കാരനാവുന്നത്. അന്നു മുതൽ തുടർച്ചയായി ഭീകരവാദികളോട് ഏറ്റുമുട്ടി അനേകം ഭീകരവാദികളെ കാലപുരിക്കയച്ച് ഭീകരവാദത്തിന്റെ മുളനുള്ളിയ സന്ദീപിനെ ഒരിക്കലും ആദരിക്കാതിരിക്കാൻ സർക്കാരുകൾക്ക് കഴിയുമായിരുന്നില്ല. ഏത് ചെറിയ കാര്യവും സന്ദീപിന് സംശയമായി മാറുകയും അത്തരം ചെറിയ ലീഡുകളിൽ നിന്നും വലിയ ഭീകര ശൃംഖലയെ തകർക്കുകയും ചെയ്തതിന്റെ പരിചയം സന്ദീപിനുണ്ട്. ഇക്കുറിയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ശ്രീനഗറിലെ ഒഴിഞ്ഞ സ്ഥലത്തെ ഒരു ചെറിയ പോസ്റ്റർ ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി കാണുന്നു. 2019 മുമ്പ് വരെ ഇത്തരം പോസ്റ്ററുകൾ പതിവായിരുന്നെങ്കിലും 2019 ശേഷം അപൂർവമായതുകൊണ്ട് അതിനെ വെറുതെ വിടണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പോസ്റ്ററിന്റെ ഉറവിടം തപ്പിപ്പോകാൻ സന്ദീപ് തീരുമാനിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സഹാൻപൂരിലുള്ള ഒരു ആദിലിൻ്റെതാണെന്ന് ബോധ്യമാകുന്നു. ആ ആദിൽ MD കാരനായ ഒരു ഡോക്ടറാണ് എന്ന് സന്ദീപ് ചക്രവർത്തി ഞെട്ടലോടെ തിരിച്ചറിയുന്നു. ആദിൽ അഹമ്മദ് താത്തർ അംബാല റോഡിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ഡോക്ടറായിരുന്നു ആദിൽ. കഴിഞ്ഞ ഒക്ടോബർ മാസം വരെ അനന്തനാഗ് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറായിരുന്നു. ഇയാളുടെ പിന്നാലെ പോയി ജോലി സ്ഥലത്ത് ചെന്ന് അലമാരി പരിശോധിച്ചപ്പോൾ കണ്ടത് മെഡിക്കൽ ഉപകരണങ്ങളായിരുന്നില്ല, ഒന്നാം തരം പിസ്റ്റളും റൈഫിളുമായിരുന്നു. കൈയോടെ ഡോക്ടർ ആദിലിനെ പൊക്കിയതോടെ കൂട്ടുകാരനായ ഡോക്ടർ മുജാമിൽ ഷക്കീലിലേക്കും കാര്യങ്ങളെത്തി. അവിടെ നിന്നാണ് ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെ 3 പേരെ കൈയോടെ പൊക്കുന്നത്. ഈ 3 ഡോക്ടർമാരടക്കം 8 അംഗ സംഘമായിരുന്നു ഉമർ നബിയുടെ നേതൃത്വത്തിൽ 4 നഗരങ്ങളിൽ മഹാസ്ഫോടനത്തിനൊരുങ്ങിയത്.
അതിനുവേണ്ടി തയ്യാറാക്കിയ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ജമ്മു കാശ്മീരിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വൈറ്റ് കോളർ ഭീകര ശൃംഖല ഉണ്ടെന്ന് കണ്ടെത്തിയതും ഡോക്ടർ സന്ദീപ് ചക്രവർത്തിയായിരുന്നു. ആ ഒരു ശൃംഖല മുഴുവൻ തകർത്ത് ഓരോരുത്തരെയായി പിടികൂടാൻ തുടങ്ങിയപ്പോൾ പണി പാളുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഡോക്ടർ ഉമർ നബി Delhi യിൽ 12 പേരുടെ ജീവനെടുത്ത് സ്വയം പൊട്ടിത്തെറിച്ച് ഭീകരാക്രമണം നടത്തി ഒടുങ്ങിയത്. ചെറുപ്പക്കാരനായ IPS-കാരൻ ഇങ്ങനെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ 4 നഗരങ്ങളിൽ മഹാസ്ഫോടനങ്ങൾ ഉണ്ടാവുകയും ആയിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്യുമായിരുന്നു. 140 കോടിയിലധികം വരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ഒരുമിച്ച് സന്ദീപ് ചക്രവർത്തി എന്ന തെലുങ്കനായ ഈ IPS ഓഫീസർക്ക് സല്യൂട്ട് നൽകാം.